ഹലോ, ഗുഡ് മോർണിംഗ് ചക്കരകളെ, എന്തുണ്ട് വിശേഷം? ഇന്ന് ഞാനേ ഞാൻ സന്തോഷത്തോടെ വന്നൊരു വീഡിയോ പിടിക്കാനായിട്ട് വന്നതാണ്. അപ്പോൾ ഒരു മെസ്സേജ് കണ്ട് ഞാനിങ്ങനെ എടുത്ത്, അപ്പോൾ എനിക്ക് വിഷമമായിപ്പോയി. ഒരു വീട്ടു ജോലിക്ക് നിൽക്കുന്നൊരു സഹോദരി എനിക്ക് വിട്ട മെസ്സേജ് ഇവിടെ. മലയാളി വീട്ടിലാണ്. വീട്ടുജോലിക്ക് സ്ത്രീകളെ നിർത്തിയിട്ടുള്ളവർ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. അവരും നമ്മളും തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ല. വീട്ടുജോലി അവർ ചെയ്യുന്നത് നമ്മുടെ വീട്ടിൽ ചെയ്യാൻ വന്നിരിക്കുന്നത് പണമില്ലാത്തത് കൊണ്ട് മാത്രമാണ്. അവരും തമ്മിൽ മറ്റ് യാതൊരു വ്യത്യാസവും നമ്മളും അവരും തമ്മിലില്ല. ഇന്ന് നമ്മൾ വീട്ടുജോലിക്ക് നിർത്തിയിരിക്കുന്ന നിങ്ങൾ എന്നും ഇങ്ങനെ ധനവാനോ ധനവ ധനവ ധനമുള്ളവരോ പണക്കാരോ ആയിട്ട് ജീവിക്കണമെന്നൊന്നുമില്ല. നാളെ നിങ്ങൾ ഏതെങ്കിലും ഒരു അടുക്കളയിൽ പോയി നിൽക്കാൻ പാടില്ലെന്നില്ല. നമ്മൾ കണ്ടിട്ടില്ലേ വലിയ പണക്കാരൊക്കെ പിൽക്കാലത്ത് പിച്ചെടുത്ത് നടക്കുന്നത്. അപ്പം നമ്മൾ നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങളെ മറ്റുള്ളവരുടെ നമ്മൾ മോശമായി പെരുമാറി ശാപമായി മേടിച്ച് വെക്കരുത്. ഒരു വീട്ടിലൊരു പുള്ളിക്കാരി വേല ജോലിക്ക് നിൽക്കുകയാണ്. ആ വീട്ടിൽ മൂന്നാല് രണ്ട് ഭാര്യയും ഭർത്താവും മാത്രമാണ് നമ്മളാണ് കൊണ്ടുവന്നത്. കൊണ്ടുവന്നു കഴിഞ്ഞിട്ട് ഇവിടെ രണ്ട് ഫാമിലിയുണ്ട്. ഇവർക്കെല്ലാം വെച്ച് വിളമ്പണം. വ്യത്യസ്തമായ വേറെ രാജ്യത്തു നിന്നുള്ളവരെയൊക്കെയാണ്, ഞാൻ രാജ്യം പറയുന്നില്ല, രാജ്യത്തു നിന്നുള്ളവരെയാണ് കല്യാണം ചെയ്തിരിക്കുന്നത്. അപ്പം മലയാളി ഫുഡും ഉണ്ടാക്കണം, ആ നാട്ടിലെ ഫുഡും ഒക്കെ ഉണ്ടാക്കണം. അഞ്ചെട്ട് പിള്ളേരും, പിള്ളേരാണെങ്കിൽ ഇവർ രാവിലെ ഇറങ്ങി, ഇവർക്ക് ബിസിനസ്സൊക്കെ, ഇവർ രാവിലെ ഇറങ്ങിപ്പോകും. പിള്ളേർ ഇവരുടെ മുന്നിൽ വെച്ചും അല്ലാതെയും ഈ സ്ത്രീയെ നന്നായിട്ട്, ഈ പുള്ളിക്കാരിയെ നന്നായിട്ട് തല്ലുകയൊക്കെ ചെയ്യുമ്പോൾ വേദന കൊണ്ട് പിടയുവാണ്. എന്നാലും അവർ അതിനെ വിലക്കത്തില്ല, അവരെ അടി കൊള്ളുകയാണ്. എന്നിട്ട് പാത്രം വലിച്ചെറിയുകയും അടിക്കുകയൊക്കെ ചെയ്യുമ്പം ഒരു മാരകമായി ആയിട്ട് ഇവർ പ്രാർത്ഥിക്കുവാണ്. ഈശോട് പ്രാർത്ഥിക്കുന്നു, ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കുന്നു, ഈ പിള്ളേർ അടിക്കല്ലേ തല്ലല്ലേ ദൈവം എനിക്കിവിടെ നിന്നു പോകാൻ പറ്റണേന്ന്. എന്നാൽ വലിയ വലിയ ശമ്പളം ഉണ്ടാ? എത്ര കോടി നമ്മുടെ വീട്ടിൽ നമ്മുടെ ബാത്റൂമൊക്കെ കഴിക്കുന്നത് ക്ലോസറ്റിനകത്ത് വരെ അവർ നിന്ന് കൈയിട്ട് തേച്ച് കഴിപ്പിക്കുമെന്ന്. ഒന്ന് നിങ്ങൾ സ്വന്തമായിട്ടൊന്ന് ചിന്തിക്കണം. നമ്മളെല്ലാവരും നമ്മൾ അപ്പിട്ടിട്ട് പോകുമ്പോൾ നമുക്ക് തന്നെ ആ ബാത്റൂം ഒന്ന് വൃത്തിയായി കഴിയാൻ കൂടെ. അതുപോലെ നമ്മളിടുന്ന ഇന്നറുകൾ നമുക്ക് തന്നെ ഒന്ന് കഴുകാൻ വയ്യേ? ഏ നമുക്ക് കൈക്കാവതുണ്ടെങ്കിൽ ഏത് വലിയ കൊമ്പത്തുള്ളവരാകട്ടെ, നമ്മൾ തിന്ന പാത്രം നമുക്ക് നിന്ന് കഴുകി വെച്ചുകൂടെ? വേലക്കാരിയുണ്ട്, അവൾ മറ്റ് പണികൾ എന്തെങ്കിലുമൊക്കെ ചെയ്യട്ടെ, ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസമൊക്കെ ബാത്റൂം കഴുകട്ടെ. ഒരാളെ നിർത്തിക്കൊണ്ട് ബാത്റൂമിനകത്ത് കൈയിട്ട് കഴുകിപ്പിക്കുകയാണ്. അവർ നിന്നുകൊണ്ടും അവരുടെ മക്കൾ മക്കളെ ബാത്റൂം കഴുകാൻ അവരെ പറഞ്ഞു കൊടുത്താൽ അവർക്ക് പറ്റത്തില്ല. അങ്ങനെ പിള്ളേരോട് പറഞ്ഞു കൊടുക്കില്ലെന്ന് പറഞ്ഞ് ഉടനെ വിലക്കുകയാണ്.
എങ്ങനെ ഒരു സ്ഥലത്ത് വീട്ടു ജോലിക്കൊക്കെ ഒരാളെ കിട്ടും? നമുക്ക് കുക്കിങ്ങും ക്ലീനിങ്ങും ഒക്കെ നടന്നാൽ പോരെ. നമ്മൾ ബാത്റൂമിൽ എഴുന്നേറ്റ് ഇട്ട് പോരുമ്പോൾ നമ്മൾ തന്നെ ഒന്ന് ബാത്റൂം അവനവൻ കഴുകാനൊന്ന് പഠിക്കുമോ മനുഷ്യരെ? അവനവൻ തന്നെ ഒന്ന് ചെയ്യൂ. അവരുടെ ആത്മം പ്രാഗിപ്പോകത്തില്ലേ? എത്ര സമ്പത്തുണ്ടെന്ന് പറഞ്ഞ എന്ന് പറഞ്ഞാലും ആ ഒരു കർമ്മദോഷം വരുത്തി വെക്കുമോ? നമ്മളത് അനുഭവിക്കുമോ? അവരുടെ മനസ്സ് പ്രാഗിപ്പോവും. അവർ ഗതിയില്ലാണ്ടല്ലേ നമ്മുടെ വീട്ടിൽ ജോലിക്ക് വന്നിരിക്കുന്നത്. നാളെ നമ്മളങ്ങനെ ആകാൻ പാടില്ലെന്നൊന്നുമില്ല. ഇവിടുത്തെ ഒമ്പരാ അഭ്യാസക്കാരനാ ഉറപ്പായിട്ടും നമ്മൾ അതിനുള്ള കർമ്മം ഇവിടുന്ന് അനുഭവിച്ച് പോകേണ്ടി വരും. രോഗങ്ങളായിട്ടോ എന്തെങ്കിലും മാരക ദുഃഖങ്ങളായിട്ടോ ഒക്കെ നമ്മൾ ആ അവരുടെ മനസ്സിൻ്റെ കണ്ണീര് വീണിട്ടെങ്കിൽ നമ്മൾ അനുഭവിക്കേണ്ടി വരും. നമ്മുടെ വീട്ടിൽ വരുന്ന ജോലിക്കാരോടൊക്കെ നമ്മൾ മനസാക്ഷിയായിട്ടും നല്ല മനസ്സോടുകൂടി വിശാല മനസ്കൃതിയോട് പെരുമാറണം. അവരുടെ ഗതികേട് കൊണ്ടാണ് അവരുടെ നമ്മുടെ അടുക്കളയിൽ വരുന്നത്. ഞാൻ ചിരിച്ച് കളിച്ച് വേറൊരു വിഷയം പറയാൻ വേണ്ടി വന്നതാണ്. പക്ഷേ എൻ്റെ ഞാൻ ഭയങ്കര സെൻസിറ്റീവ്, ഞാനൊരു നല്ല സ്ത്രീയാണ്. അതുകൊണ്ടായിരിക്കും എനിക്ക് വിഷമം തോന്നി, കേട്ടപ്പോൾ തോന്നി. വീട്ടുകാല വീട്ടു ജോലി വരെ വീട്ടു ജോലിക്ക് നിർത്തിയിട്ടുണ്ടെങ്കിൽ അവർ നിങ്ങളൊന്ന് കാണണം, കേൾക്കണം, മനുഷ്യജീവിയായിട്ട് അവരെ പരിഗണിക്കണം കേട്ടാ. നിങ്ങൾ എല്ലാവരും അവനവൻ്റെ ബാത്റൂം അവനവൻ തന്നെ അപ്പിയിട്ടിട്ട് പോരുമ്പോൾ അവിടെ തന്നെ കഴുകാൻ വേണ്ടി നമ്മുടെ മലോ മൂത്രമോ നമ്മൾ തന്നെ നമുക്ക് ആരോഗ്യം ഉണ്ടെങ്കിൽ കഴുകണമെന്ന് ഞാൻ പറയത്തുള്ളൂ. അതിനാണ് ഞാൻ വേലക്കാരി വെച്ചിരിക്കുന്നത്. അഹങ്കാരവും ധാർഷ്ട്യവും കൊള്ളത്തില്ല. അതിനെ ഞാൻ അംഗീകരിക്കുന്നില്ല. എന്നെ കേൾക്കുന്ന ഒരു അഭിപ്രായമായിട്ടാണ്. ശരിയാണ്, നമ്മൾ സെർവൻറ്റിന് വെച്ചിരിക്കുന്ന നമ്മുടെ വീട്ടിലെ ജോലി ചെയ്യാൻ തന്നെയാണ്. പക്ഷെ മനസാക്ഷിയായിട്ട് അവരോട് പെരുമാറണം. നമ്മുടെ കുഞ്ഞുങ്ങൾ അവർ ദേഹോപദ്രവം ഏൽപ്പിക്കുമ്പോൾ നമ്മൾ നന്നായിട്ട് വിലക്കണം. പിള്ളേർ നല്ല അട്ടിക്കൊടുത്ത് തെറ്റ് ശരി മാതാപിതാക്കളും അപ്പം തന്നെ പിള്ളേർക്ക് ആരോടാണെങ്കിലും മാന്യമായി പെരുമാറാൻ വളരെ ചെറുതിലെ മുതലേ പിള്ളേരെ പഠിപ്പിക്കണം. എത്ര പോ സമ്പത്തുണ്ടെങ്കിൽ എന്താണ് എന്നിട്ട് അവർ പ്രാർത്ഥിക്കുക, ദൈവമേ നാട്ടിലാണെങ്കിൽ ഇരുപതിനായിരം രൂപ കിട്ടത്തുള്ളൂ, ഇവിടെ വന്നാൽ മുപ്പത്തഞ്ച് രൂപ കിട്ടുമെന്ന് ഓർത്ത് അവരാ വീട്ടിൽ നിൽക്കുവാണ്. സത്യം പറയില്ല, എൻ്റെ നെഞ്ചിൽ ചങ്കെടുപ്പ് തോന്നിപ്പോൾ എനിക്ക്. അപ്പോൾ നിങ്ങളോടൊന്ന് പറയണമെന്നോർത്ത്, ആരെങ്കിലുമൊക്കെ വീട്ടിൽ ജോലിക്കൊക്കെ സ്ത്രീകളെ നിർത്തിയിട്ടുണ്ടായിരിക്കുമല്ലോ. അപ്പം നമ്മൾ എപ്പോഴും നമ്മളങ്ങനെ ഒരു നന്മ അവരുടെ ഹൃദയം തണുക്കുന്ന രീതിയിൽ നമ്മൾ പെരുമാറിയാൽ തീർച്ചയായിട്ടും ദൈവം നിങ്ങളെ അനുഗ്രഹിച്ചിരിക്കും. നമ്മളെ നമ്മൾ നമ്മളെ പെരുമാറ്റത്തിൽ നമുക്ക് പണം കൂടുന്നു, നമുക്ക് അഹങ്കാരം ഒരിക്കലും വരില്ല. നമ്മൾ അങ്ങനെ അഹങ്കരിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ശിക്ഷ ഇവിടുന്ന് വാങ്ങാതെ ഒരിക്കലും നിങ്ങൾ പോകത്തില്ല. തീർച്ചയായ കാര്യമാണ്. എനിക്കൊന്നും അങ്ങനെയൊന്നും മനുഷ്യരോട് പെരുമാറാനേ പറ്റത്തില്ല. എൻ്റെ വീട്ടിലൊക്കെ ജോലിക്കാർ വന്ന് നിന്നിട്ടുണ്ട്. ഞാൻ ഏറ്റവും നല്ല ഒരു നിന്നവരാരും പറയത്തില്ല ഞാൻ മനുഷ്യപ്പറ്റില്ലാതെ ഒരിക്കലും പെരുമാറുമെന്ന്. ഞാൻ പെരുമാറത്തില്ല അങ്ങനെ, എനിക്കൊന്നും ഒരിക്കലും സാധിക്കത്തില്ല. ഞാനപ്പോൾ ഓർത്ത് അതൊക്കെ ഞാൻ എന്നെപ്പോലെ തന്നെ അവരെ കാണത്തുള്ളൂ. പക്ഷേ അവർക്ക് പൈസ ഇല്ല എന്ന് വെച്ച് നമ്മുടെ ഊണുമേശയെ വിളിച്ചിരുത്തി ഈ നമ്മുടെ ഭക്ഷണം കൊടുക്കണമെന്നൊന്നുമില്ല, നമ്മുടെ ഒപ്പം നമ്മളെല്ലായിടത്തും കൊണ്ടുപോകണമെന്നില്ല, നമ്മൾ അത് വേണ്ട, നമ്മൾ അതിനെല്ലാം ഡിസ്റ്റൻസ് ഇട്ടു. പക്ഷെ മാനുഷിക പരിഗണന അവർക്ക് കൊടുക്കണം. മൃഗങ്ങളെക്കാൾ അധപ്പതിച്ച രീതി അവരെ കാണരുത്. അവർക്ക് പണമില്ലെന്നൊരൊറ്റ കുറവ് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം നമ്മുടെ ഒപ്പം തന്നെയുണ്ട്. അവർക്ക് ചിലപ്പോൾ വിദ്യാഭ്യാസം കാണത്തില്ലായിരിക്കും, നമ്മുടെ പോലെ നല്ല മാതാപിതാക്കൾക്ക് ജനിച്ചതല്ല, സാമ്പത്തിക ശേഷിയില്ലാത്ത വീട്ടിലായിരിക്കും ജനിച്ചതൊക്കെ കൊണ്ടായിരിക്കുമല്ലോ അവർ നമ്മുടെ വീട്ടിൽ അടുക്കളപ്പണിക്ക് വരുന്നത്. അവരെ ഒരിക്കലും മൃഗങ്ങളായി കണ്ടരുത്. നല്ല നല്ല ഫ്രണ്ടായിട്ട് തന്നെ അവരെ കാണണമെന്നേ ഞാൻ പറയത്തുള്ളൂ. വീട്ടിൽ ജോലിക്ക് നിൽക്കുന്നവരുടെ മാനസിക സന്തോഷം അവർ വെച്ച് വിളമ്പുന്ന ഭക്ഷണങ്ങളിലും എല്ലായിടത്തും കാണും. അപ്പം ആ മാനസിക സന്തോഷം വീട്ടിൽ വന്ന് നമ്മുടെ വീട്ടിൽ വന്ന് ജോലിക്ക് നിൽക്കുന്ന ആൾക്ക് പഴയ ഭക്ഷണം കൊടുക്കാതിരിക്കുക. നമ്മൾ വർഷത്തിലൊരിക്കലെങ്കിലും അവർക്കൊരു ഉടുതുണിയെങ്കിലും മേടിച്ചു കൊടുക്കാൻ നടക്കുക. അവർക്കൊരു അസുഖം വരുമ്പോൾ നമ്മൾ ഒരു നേരത്തെ മരുന്നിനുള്ള പൈസയെങ്കിലും കൊടുക്കാതിരി കൊടുക്കാൻ ശ്രമിക്കുക. അവർക്ക് വേറൊരു അത്താണിയില്ല, നമ്മുടെ വീട് കൊണ്ട് മാത്രമാണ് കഴിയും. നമുക്കതിനോട് സാമ്പത്തിക ശേഷി ഉണ്ടെങ്കിൽ അവരോടൊരു മനസാക്ഷി അലിവും ദയയും വിട്ടുവീഴ്ചയൊക്കെ ചെയ്യുക. ചിലർ വീട്ടിൽ ജോ വീട്ടിൽ നിൽക്കുന്ന ജോലിക്കാർക്ക് ഒരു ഗ്ലാസ് വെള്ളം പോലും ഒരു ഗ്ലാസ് പാൽച്ചായ കൊടുക്കാൻ പോലും സമ്മതിക്കത്തില്ല. പക്ഷേ അവർ പേര് നോട്ടീസ് അടിച്ചിറക്കി എന്നിടത്ത് വല്ല ഉദാര മനസ്ഥിതിയൊക്കെ കാണിച്ച് പൈസ കൊടുത്ത് പേരും പ്രശസ്തിയൊക്കെ നിലനിർത്താൻ നോക്കും. അങ്ങനെ അതൊന്നും അതിലൊന്നും കൂടെ നമുക്ക് നല്ലൊരു കർമ്മത്തിൻ്റെ ഫലം കിട്ടത്തില്ല. നമുക്ക് നല്ല കർമ്മഫലം കിട്ടണമെന്ന് വിധവകളായ സ്ത്രീയും നിരാരംഭരായ സ്ത്രീകളൊക്കെ നമ്മുടെ വീട്ടിൽ വന്ന് ജോലിക്ക് നിൽക്കുമ്പം ദൈവം തമ്പുരാൻ ഒരു ടെസ്റ്റ് ഇടുന്നതാണോ വിചാരിച്ചോ നമ്മളെ നമ്മളെങ്ങനെ പെരുമാറുമെന്ന്. നമ്മൾ ഏറ്റവും മനോഹരമായിട്ട് തന്നെ പെരും നല്ലൊരു മനുഷ്യരായിട്ട് തന്നെ പെരുമാറണം. അവരെ നമ്മുടെ വീട്ടിലൊരു അംഗത്തെ പോലെ തന്നെ കരുതണമെന്നേ ഞാൻ പറയത്തുള്ളൂ. നമ്മൾ എല്ലായിടത്തും അവർക്ക് സ്ഥാനമാനം കൊടുക്കണമെന്നല്ല പറയുന്നത്, പക്ഷേ ഒരു മാനുഷിക പരിഗണനയോട് അവരെ കാണണം. അവർക്ക് വയ്യാത്തപ്പോൾ ഒന്ന് മനസ്സിലാക്കണം. അവർ നമ്മുടെ മക്കളോ അവർ വിശക്കുന്നുണ്ടോ നമ്മളെ നോക്കണം. അവർക്ക് വയ്യാഴികയുണ്ടെങ്കിൽ മരുന്ന് മേടിക്കാനുള്ളൊരു സഹായം ചെയ്തു കൊടുക്കണം. അല്ല വസ്ത്രമില്ലെങ്കിൽ വസ്ത്രത്തിനുള്ള എന്തെങ്കിലും സഹായം ചെയ്തു, അതിലൊന്നും നമ്മൾ കണക്ക് വെക്കരുതെന്നേ ഞാൻ പറയത്തുള്ളൂ. ഉള്ളവരോട്, ഇല്ലാത്തവരാണെങ്കിൽ അവരോട് കുറച്ച് സ്നേഹം കൂടെ കൊടുക്കണം. ഉള്ളവരും ഇല്ലാത്തവരും ഒരേപോലെ ഒരു സ്നേഹം അവരോട് കാണിക്കണം. പട്ടീനെയും പൂച്ചയ്ക്ക് പോലും നിങ്ങൾ വീട്ടിൽ വളർത്തുന്നവർക്ക് എന്തുമാത്രം സ്നേഹം കൊടുക്കും. നമുക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന, നമ്മുടെ തുണി കഴുകുന്ന, നമുക്ക് ഭക്ഷണം വെച്ചിരുന്ന, നമ്മുടെ വീട് ക്ലീൻ ചെയ്യുന്ന, നമ്മുടെ മക്കളെ നോക്കുന്ന ഒരു മനുഷ്യജീവിയാണ് അവർ. അവർ നമ്മളെപ്പോലെ തന്നെ അവരെയും കാണണമെന്നേ ഞാൻ പറയത്തുള്ളൂ. ഇനി എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടോ പറയാൻ എന്നെനിക്കറിയത്തില്ല. മക്കൾ തല്ല, എന്നിട്ട് അവർ ആ സ്ത്രീ പ്രാർത്ഥിക്കുന്ന, ദൈവമേ എന്നെ ആ പിള്ളേർ തല്ലരുതേ, എനിക്കിവിടെ നിർത്തിക്കൂടാ. എന്നിട്ട് പിള്ളേരുടെ മനസ്സിൽ അവരെ അക്രം ഞാനാണ് അട്ടിച്ച് ശരിയാക്കും. എൻ്റെ മക്കൾ എൻ്റെ വീട്ടിൽ ജോലിക്ക് വരുന്ന പിള്ളേ ആളുകളോട് മാന്യമായ രീതിയിൽ പെരുമാറില്ല, അപ്പം തന്നെ മക്കൾക്ക് നല്ല പണി കൊടുക്കും ഞാൻ. അങ്ങനെ നമ്മുടെ മക്കളെ നല്ല മനുഷ്യജീവികളായിട്ട് മക്കളെ വളരാൻ അനുവദിക്കണേ. എന്ത് പിള്ളേർ വികൃതി കാണിച്ചാലും നോക്കിയിരുന്നിട്ട് അയ്യാ കുഞ്ഞല്ലേ, അയ്യാ പോട്ട എന്ന് പറയുന്നൊരു മനോഭാവം ഉണ്ടല്ലോ, അത് ശരിയായ മനോഭാവമല്ല. അയ്യോ കുഞ്ഞുങ്ങളല്ലേ, തിരിച്ചറിവില്ലാത്ത പിള്ളേരല്ലേ, ഒന്ന് തല്ലിയ തല്ലി അവരുടെ ശരീരം നൊന്തിട്ടാ നിങ്ങൾക്കിട്ടും തല്ലട്ടെ, അപ്പം നിങ്ങൾ തിരിച്ചു തല്ലും.
ഇതിപ്പോൾ എനിക്ക് ആന തോന്നി ചെയ്യണം ഇങ്ങനത്തെ വീഡിയോ. എനിക്ക് ഇങ്ങനെ പറ്റിയതിന് ക്ഷമിക്കൂ സഹോദരങ്ങളെ. അത് കേട്ടപ്പോൾ എൻ്റെ നെഞ്ചിലൊരു ആളൽ വന്നു, അതുകൊണ്ടിത് പറഞ്ഞത് കേട്ടാ. കരയുന്നില്ലെന്നേ ഉള്ളൂ. എന്നെ എൻ്റെ ഞാൻ കരഞ്ഞു, എൻ്റെ ഉള്ളു കരഞ്ഞിട്ടുണ്ട്. ഇനി ഒരു കാര്യം പറയട്ടെ. എനിക്ക് ഒരു എക്സ് മിലി മിലിറ്ററിക്കാരൻ എനിക്ക് ഇട്ട് തന്നൊരു ഒരു മെസ്സേജ് നിങ്ങളെ വായിച്ച് കേൾപ്പിക്കാം. നിങ്ങൾ ഒരു പെൺകുട്ടിയുടെ രക്ഷിതാവാണെങ്കിൽ ഒരിക്കലും അവളുടെ ചിറകുകൾ അരിയുന്നതിന് കൂട്ടു നിൽക്കരുത്. എന്ന് വെച്ചാൽ ഒരുപാട് അച്ചടക്കം പറഞ്ഞ് പറഞ്ഞ് മക്കളെ പറക്കാൻ അനുവദിക്കാതെ വീട്ടിലിടരുത് എന്നാണ്. എന്തിനും പ്രതികരണ ശേഷിയുള്ള മകളായി വളർത്തിക്കൊണ്ട് വരണമെന്നാണ് പറയുന്നത്. മറ്റുള്ളവരെ ഭയന്ന് അവളുടെ ഇഷ്ടങ്ങളെ കണ്ടില്ലെന്ന് നടിക്കരുത്. ശരിയാ, അയ്യോ അവൾക്കിപ്പോൾ ഒരു നല്ല വസ്ത്രം ഇടണം, അല്ലെ ഒന്ന് പുറത്തു പോയി പഠിക്കണം, അല്ലെ എന്തെങ്കിലും ഡ്രൈവിങ് പഠിക്കണം, അങ്ങനെ ഓരോരോ കാര്യങ്ങൾ ഓരോന്നും അവളുടെ ഇഷ്ടത്തിന് നല്ലൊരു ബിസിനസ് ഇടണം, അല്ലെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ മകളുടേതായ ഇഷ്ടത്തിന് മറ്റുള്ളവരെ ഭയന്ന് മകൾ അവളുടെ ഇഷ്ടങ്ങളെ കണ്ടില്ലെന്ന് നടിക്കരുത്. നിങ്ങൾ ഒരു പെൺകുട്ടിയുടെ അച്ഛനോ അമ്മയോ ആണെങ്കിൽ അവളുടെ ഏറ്റവും അടുത്ത സുഹൃത്താവുക. അത് ശരിയാണ്. നമ്മുടെ മകളുടെ അല്ലെ മകൻ്റെ ആണെങ്കിലും ഏറ്റവും നല്ല സുഹൃത്തായിരിക്കണം. പ്രത്യേകിച്ച് പെൺമക്കളുടെ ഏറ്റവും നല്ല സുഹൃത്തായിരിക്കണം അല്ലേ? അമ്മമാർ, ഞാൻ എൻ്റെ മക്കളുടെ സുഹൃത്താണെന്നാണ് എൻ്റെ വിശ്വാസം. അങ്ങനെയാണോ എന്ന് നിങ്ങളെല്ലാം ചിന്തിക്കുക. മക്കൾ എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് ഓടും പോ എന്നും പറഞ്ഞോണ്ട് എനിക്ക് കേൾക്കണ്ട എന്നും പറഞ്ഞു, അല്ലെങ്കിൽ മക്കളെ കേൾക്കാതിരുന്നിട്ടുണ്ടോ? എന്തെങ്കിലും ഉദ്യോഗസ്ഥരായ മാതാപിതാക്കൾ അങ്ങനെ മക്കളെ ഒന്ന് കേൾക്കാതിരുന്നിട്ടുണ്ടോ എന്ന് നിങ്ങളൊന്ന് സ്വയം ചിന്തിക്കുക. എത്ര തിരക്കുണ്ടെങ്കിലും അവർക്കൊപ്പം കുറച്ച് സമയം ചിലവഴിക്കുക. ശരി, എത്ര തിരക്കുണ്ടെങ്കിലും നമ്മൾ സൃഷ്ടിച്ച് നമ്മുടെ മക്കളെ ഒന്ന് കേൾക്കാൻ കുറച്ച് സമയം ചെലവഴിക്കണം, മക്കളെ കേൾക്കണം. അങ്ങനെ എന്നെ കേൾക്കാത്തൊരു അമ്മയുടെ മകളാണ് ഞാൻ. അപ്പോൾ എനിക്ക് ഒരുപാട് പാളിച്ചകൾ പറ്റിയിട്ടുണ്ട്. അത് നമ്മൾ തീർച്ചയായിട്ടും നമ്മുടെ മക്കളെ കേൾക്കണം. എൻ്റെ മക്കളെ ഞാൻ എപ്പോഴും കേൾക്കാറുണ്ട്. ഉപാധികളില്ലാതെ അവൾ പറയുന്ന വലുതും ചെറുതുമായ കാര്യങ്ങൾ ശ്രദ്ധാപൂർവം കേൾക്കുക. ശരിയാണ്. നമ്മളവർ പറയുന്ന കാര്യങ്ങൾ എന്താണെന്ന് പറഞ്ഞാലും അവർക്ക് നമ്മുടെ അടുത്ത് എന്തും പറയാൻ പറ്റണം. ആ വിധത്തിൽ നമ്മൾ അവരുടെ സുഹൃത്തായിരിക്കണം. മറ്റുള്ളവർ നിങ്ങളുടെ മകൾ കറുത്തതാണ്, തടിയുണ്ട്, മെലിഞ്ഞതാണ് തുടങ്ങിയ കമൻറ്റുകൾ പറയുമ്പോൾ അവരുടെ കൂടെ കൂടി മകളുടെ ആത്മവിശ്വാസം തകർക്കാതിരിക്കുക. ശരിയാണ്. നമ്മുടെ മക്കൾ കറുത്തതാണ്, പിന്നെ തടി, എന്താണ് ഇതിന് മാത്രം തടി, എന്താണ് മെലിഞ്ഞു പോയിരിക്കുന്നത്, ഇങ്ങനെയൊക്കെ ചോദിച്ച് ചിലർ കണ്ടറിഞ്ഞ് ചിലർ പറയും, അയ്യോ വണ്ണം കൂടിയില്ല മകൾക്ക്, അയ്യോ കറുത്തിരിക്കുന്നല്ലോ, എന്താണ് വെളുക്കാൻ എന്തെങ്കിലും ഈ അത് കൊള്ളത്തില്ല. അത് ശരിയായ കാര്യമാണ്. പറയുമ്പോൾ അവരുടെ കൂടെ കൂടി മകളുടെ ആത്മവിശ്വാസം തകർക്കാതിരിക്കുക. നമ്മളറിയാതെ ചിലപ്പോൾ ചില സുഹൃത്തുക്കൾ അങ്ങനെ പറഞ്ഞാൽ നമ്മൾ അവരോട് കൂടാറുണ്ട്. അങ്ങനെ കൂടരുത്. അത് ശരിയാണ്. എനിക്കിതിട്ട് തന്ന ആ സാറിനോട് ഞാൻ നന്ദി ഈ പറയുന്നത്. ശരിയാണ്. എല്ലാവരും ഒന്ന് ചിന്തിച്ചു ഇതൊക്കെ. ചെറുപ്പത്തിൽ തന്നെ അവളെ ഒരു നമുക്കൊരു നമുക്ക് കുറച്ച് അങ്ങനെ ആൺ സുഹൃത്തുക്കൾ നമ്മളുടെ വീഡിയോ കാണുന്നുണ്ട് കേട്ടോ. ചെറു എനിക്ക് ചില ഞാൻ ചില വീഡിയോകൾ ഇടുമ്പം അതിൽ ചില എന്തെങ്കിലുമൊക്കെ തെറ്റി പറ്റിയിട്ടുണ്ടെങ്കിൽ എനിക്ക് പറഞ്ഞു തരാറുണ്ട്. അങ്ങനെയല്ല സിംഗിൾ ഇങ്ങനെയാണ് എന്ന് പറഞ്ഞു തരുന്ന നല്ല ആൺ സുഹൃത്തുക്കളും എനിക്കിതിനകത്തുണ്ട് കേട്ടോ. നമ്മുടെ വീഡിയോ കാണുന്നുണ്ട്. അവർ കമൻ്റൊന്നും ഇടുന്നില്ലെന്നേ ഉണ്ട്.
ചെറുപ്പത്തിൽ തന്നെ അവളെ ഒരു ഓതറായി കാണാതെ, ഒരു സെക്കൻഡ് സെക്സായി കാണാതെ, അവളുടെ ആത്മധൈര്യത്തിന് ഒരു കോട്ടവും വരാതെ അവളുടെ വ്യക്തിത്വത്തിന് വില നൽകുക, അവളുടെ വ്യക്തിത്വത്തിന് വില നൽകുക. ശരിയാണ്, നമ്മൾ മക്കൾക്കൊരു അവർ പറയുന്നത് കേൾക്കുകയും അവരുടെയും അഭിപ്രായങ്ങൾക്ക് വില നൽകുകയും ചെയ്യണം നമ്മൾ. അത് ശരിയായ കാര്യമാണ്. മികച്ച മികച്ച എഴുത്തുകാരുടെ പുസ്തകങ്ങൾ അവൾക്ക് വാങ്ങി നൽകുക, വായന ശീലിപ്പിക്കുക. ലോകത്തിൻ്റെ ഇടുങ്ങിയ ചിന്തകൾ സ്വയം തള തളച്ചിടാതിരിക്കാൻ വായനയിലൂടെ അവൾ ശീലിക്കും. ശരിയാണ്, ഇന്നത്തെ കുട്ടികൾ, എൻ്റെ മോള് അമ്മു അനിമോള് ഒന്നും വായിക്കത്തില്ല, മടിച്ചിയ. പക്ഷേ അമ്മുക്കുട്ടൻ നല്ലപോലെ വായിക്കും. ആ വാ ഒരുപാട് ബുക്സിൻ്റെ ഒരു ശേഖരമൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നതുകൊണ്ട് അവളെപ്പോഴും പറയും, അമ്മ അമ്മ ഒരു വീട് വെച്ചാൽ ഒരു വീടിൻ്റെ ഒരു ഭാഗം എനിക്കൊരു പിന്നെ ബുക്ക് ഒക്കെ വെക്കാൻ വേണ്ടി നല്ല ഷെൽഫുകൾ കൊണ്ട് നിറച്ച് തരണേ അമ്മ എന്ന് എന്നോട് പറയാറുണ്ട്. പിന്നെ അവളുടെ അത്രയ്ക്ക് അതിന് മാത്രം ബുക്കുകളുണ്ട് അവൾക്ക്. മികച്ച എഴുത്തുകാരുടെ പുസ്തകങ്ങൾ അവൾക്ക് വാങ്ങി നൽകുക, വായന ശീലിപ്പിക്കുക, ലോകത്തിൻ്റെ ഇടുങ്ങിയ ചിന്തകൾ. സൈ ശരിയോ, നന്നായിട്ട് വായിക്കുന്നത് കൊണ്ട് കുറേ അറിവും ബോധവും വിവരവും ഒക്കെ ഉണ്ട് നമുക്ക്. നമ്മൾ എന്തെങ്കിലും ഞാനൊരു തെറ്റായ വീഡിയോ ഒക്കെ ചെയ്ത ഒരു മാർഗനിർദ്ദേശത്തിന്, അമ്മ അങ്ങനെയല്ല അമ്മ ഇങ്ങനെയാണ്, അമ്മ ഇങ്ങനെ കാണണം, അമ്മയുടെ ആ തെറ്റായ ശീലം മാറ്റി ചിന്താഗതി മാറ്റെന്ന് പറഞ്ഞു തരും. കൊച്ചുങ്ങൾ പറഞ്ഞു തരുമ്പോൾ നമ്മളത് ശ്രദ്ധിക്കണം. ശരിയായ കാര്യമാണ്. വായിക്കുന്നത് കൊണ്ട് കുറച്ച് വിവരമുണ്ട്, അത് സത്യം തന്നെയാണ്. നിങ്ങളുമായി വാഗ്ദാ വാഗ്വാദങ്ങളിൽ ഏർപ്പെടാൻ തൻ്റെ അഭിപ്രായം തുറന്നു പറയാൻ എന്നും അവൾക്കിട നൽകുക. ശരിയാ, ചില കാര്യങ്ങൾ ഞാനും അമ്മനും കൂടെ മുട്ടനിടി വെക്കും. വാഗ്വാദങ്ങൾ അവള് ഇത്ര വായിക്കുന്നതുകൊണ്ട് കുറേ അറിവുണ്ട്, പ്രത്യേകിച്ച് ബി എ ഇംഗ്ലീഷ് ലിറ്ററേച്ചറേ അല്ലേ. എനിക്ക് ചില സമയം തോന്നും ഇവള് ഫെമിനിസ്റ്റാണെന്ന് തോന്നും. പക്ഷെ ആ വിധത്തിലുള്ള സംസാരമൊക്കെ ഭയങ്കര സമത്വപരമായി ആരെയും കുറ്റം പറയാനൊന്നും സമ്മതിക്കത്തില്ല, ഒരാളെയും കുറ്റം പറയാൻ സമ്മതിക്കത്തില്ല. അവള് കുറേ നല്ല ശീലങ്ങളുണ്ട്, ഈ വായിച്ചത് കൊണ്ട് മാത്രം കിട്ടിയതാണെന്ന് എനിക്ക് ശരിക്കറിയാം. അവൾ ഒരാളുടെ മകൾ, പെങ്ങൾ, കാമുകി, ഭാര്യ, അമ്മ എന്നത് വെറും റോളുകൾ മാത്രമാണെന്നും അതിനപ്പുറത്ത് പരന്നു കിടക്കുന്ന അവൾക്ക് സ്വന്തമായി ഐഡന്റിറ്റി ഉണ്ടെന്നും അവൾക്ക് പറഞ്ഞു കൊടുക്കുക. ശരിയാണ്, നമ്മുടെ മകളായി മാത്രമല്ല, ഒരുത്തൻ്റെ ഭാര്യയായി മാത്രമല്ല, നമ്മ ഒരു സഹോദരിയായി മാത്രമല്ല, ശരിയാണ്, അമ്മയായി മാത്രമല്ല, വെറും ഇപ്പം ഞാൻ ഇപ്പം എന്തൊക്കെ റോളുകൾ കൈകാര്യം ചെയ്യുന്നു എന്ന് പറഞ്ഞ കണക്ക് ഒരു ഐഡൻറ്റിറ്റി. ഇപ്പം എനിക്കൊരു ഐഡൻറ്റിറ്റി ഞാൻ തന്നെ ഉണ്ടാക്കിയില്ലേ, അതിനുള്ള സാഹചര്യം മകൾക്ക് ഉണ്ടാക്കി കൊടുക്കുക. ഇത് അയച്ചു തന്ന സുഹൃത്ത് ജോബി ജോസഫിന് എൻ്റെ നന്ദി കേട്ടോ, ഞങ്ങളുടെ എല്ലാവരുടെയും നന്ദി. ഇനിയും ഇങ്ങനെ അയച്ചു തരിക. സ്ത്രീകളെ ബഹുമാനിക്കുന്നതുകൊണ്ടായിരിക്കും അദ്ദേഹം ഇത്ര ഈ വിധത്തിൽ അയച്ചു തന്നിട്ടുള്ളത്. ഒരുപാട് സന്തോഷം കേട്ടാ. അയ്യോ, എനിക്കിഷ്ടപ്പെട്ട്. ഞാനതുകൊണ്ടാണ് ഇതിനകത്ത് ഇത് പറഞ്ഞു. ഇത്ര ഇച്ചിരിയുടെ വിപുലീകരിച്ചൊക്കെ പറയേണ്ടതാണ്. പക്ഷെ എൻ്റെ മനസ്സിൽ മറ്റേ കാര്യം, ഒരു കുട്ടി ഇങ്ങനത്തെ ഒരു ഇവിടെ ജോലിക്ക് നിൽക്കുന്ന ഒരു കുട്ടി, എനിക്ക് വീട്ടു ജോലിക്ക് നിൽക്കുന്ന ഒരാൾ ഇങ്ങനെ അയച്ചു തന്നപ്പോഴേ എനിക്ക് ഭയങ്കര ടെൻഷൻ വന്നു. നിങ്ങളെ എപ്പോഴും വീട്ടു ജോലിക്കായിട്ടൊക്കെ വരുമ്പോൾ ഒരു വീട്ടിൽ എത്ര പേരുണ്ടെന്ന് ആദ്യം ചോദിക്കണം. ഭാര്യയും ഭർത്താവും രണ്ട് പിള്ളേരും ആണെങ്കിൽ ഓക്കെ, മുപ്പത് മുപ്പത്തഞ്ച് രൂപയ്ക്ക് നിൽക്കണം. അതല്ല, അതിൽ കൂടുതൽ അംഗങ്ങൾ ആ വീട്ടിലുണ്ടെങ്കിൽ നിങ്ങളുടെ സാലറി കൂട്ടി തന്നെ പറയണം നിങ്ങൾ, കേട്ടാ. അതുപോലെ വീട് ഒരു എണ്ണൂറ് ആയിരം സ്ക്വയർ ഫീറ്റിലുള്ളൊരു വീട് ആണ് തൂത്ത് തുടയ്ക്കുന്നെങ്കിൽ ഭയങ്കര പാടാണ്. അപ്പം നിങ്ങളുടെ സാലറി നിങ്ങൾ കൂട്ടി തന്നെ പറയണം. നിങ്ങൾ കുറച്ച് പറ മുട്ടക്കാട്ടൻ രണ്ടായിരത്തഞ്ഞൂറ് മൂവായിരം സ്ക്വയർ ഫീറ്റിൻ്റെ വീടൊക്കെ വെച്ചിട്ട് രണ്ടായിരം രണ്ടായിരത്തഞ്ഞൂറ് മൂവായിരം സ്ക്വയർ ഫീറ്റിൻ്റെ വീടെന്ന് ഒരു മനുഷ്യന് ആവറേജ് താമസിക്കുന്ന ഒരു ആയിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ വീട് മതി. അതിൻ്റെ അപ്പുറത്തേക്ക് ഒരു ആയിരം സ്ക്വയർ ഫീറ്റ് മതി. പിന്നെ ഓവറാണ് ആയിരത്തഞ്ഞൂറ്. പിന്നെ പടവണ്ടാരം വീടൊക്കെ വെച്ചിട്ട് ഒരു ജോലിക്കാരി കൊണ്ടുവന്നിട്ട് ഇരുപതിനായിരം രൂപ സാലറി കൊടുക്കുന്നു പറഞ്ഞാൽ അതത്ര നീതിയായ കാര്യമല്ല. തൂത്ത് തുടങ്ങി എല്ലും തേഞ്ഞും അവർക്ക് പിന്നെ ജീവിതം ഒരു മൂന്ന് വർഷം നിങ്ങളുടെ വീട്ടിൽ നിന്ന് അവളുടെ കംപ്ലീറ്റ് ഇടപാടും തീർന്ന് രോഗിയായിട്ട് തീരുകയാണ് പിന്നെ. അപ്പം അതനുസരിച്ചുള്ള സാലറി കൊടുക്കാൻ നിങ്ങളൊരു വിശാല മനസ്ഥിതി കാണിക്കണം കേട്ടോ. ആരാണേലും ഞാനാണെ അങ്ങനെ ചെയ്യും. എൻ്റെ വീട്ടിൽ ഞാൻ ഓവർ വലിയ വീടും വെക്കത്തില്ല. വീട് രണ്ടായിരം സ്ക്വയർ ഫീറ്റ് താഴെ നിൽക്കുന്നൊരു വീട് വെക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ ഒരു വീട് വെച്ചാൽ വീട് വെക്കും ഞാൻ. അപ്പോൾ വീട് വെച്ചാൽ അത്രയും നിൽക്കത്തുള്ളൂ. അപ്പോൾ നമ്മുടെ വീട്ടിലൊരു ജോലിക്കാർ എന്ന സാധാരണ നോർമലി ഒരു സാലറി എന്ന് പറയുമ്പോൾ നാട്ടിലാണെങ്കിൽ ഇരുപത് ഇരുപത്തിരണ്ട് രൂപയാണ്. ഇപ്പം വീട് അത്രയും വലുതാണെങ്കിൽ നിങ്ങൾ ആയിരം സ്ക്വയർ ഫീറ്റ് അപ്പുറത്തോണാണെങ്കിൽ നിങ്ങൾ മുപ്പത് രൂപയിൽ കുറച്ച് നിൽക്കരുത്. ഈ ഗൾഫിൽ വന്നാൽ നാൽപ്പത് അമ്പത് രൂപ മേടിക്കാൻ നിങ്ങൾ ഒരിക്കലും ഒരു ജോലിക്കാരി ഇവിടെ വരരുത്, അല്ലാത്തൊരു നിർത്തണ്ട എന്നേ ഞാൻ പറയത്തുള്ളൂ. എൻ്റെ ഒരു തീരുമാനമാണ് കേട്ടാ. അല്ലാതെ ഇവിടെ വന്ന് എല്ലൊടിഞ്ഞ് രോഗിയായി നമ്മളവിടെ ചിലപ്പോൾ പെൻഷൻ പോലും ഇല്ലാത്ത ജോലിയാണ്. ആണോ അവർക്കിഷ്ടത്ത പറഞ്ഞു വിടും. ഒന്നോ രണ്ടോ വർഷം നിന്ന് കഴിഞ്ഞിട്ട് നമ്മൾ വെറും ജോലിക്കാരി ഒരു നമുക്കൊന്നും ഇവിടുന്ന് പിരിഞ്ഞു പോകുമ്പോൾ അവർ തരത്തൊന്നുമില്ലല്ലോ, കുറച്ച് രോഗമായിട്ട് നമ്മൾ പോകേണ്ടി വരും. അപ്പം നിങ്ങൾക്ക് വീട്ടു ചെലവും കഴിഞ്ഞ് മാറ്റി വെക്കാൻ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഈ വീട്ടുകാർ അവരുടെ ആ ഒരു വീട്ടിലെ മുഴുവൻ ഭക്ഷണം പാകം ചെയ്യൽ, അവരുടെ മക്കളെ നോക്കൽ, വീട് തുടയ്ക്കൽ, വീട് ക്ലീൻ ചെയ്യൽ, ഈ പറഞ്ഞ വൃത്തികളെല്ലാം അവർ ചെയ്യിപ്പിക്കുമല്ലോ. അപ്പം നല്ല സാലറിയും നിങ്ങൾ ചോദിച്ച് മേടിക്കണം. അല്ലാത്തടത്ത് നിങ്ങൾ പോകരുത് സഹോദരങ്ങളെ. ഞാൻ പറഞ്ഞു തരുമോ നിങ്ങൾക്ക്, ഞാനൊരാളെ നിർത്തിയാൽ മാന്യമായ സാലറി കൊടുത്തിരിക്കും കേട്ടാ. അത് എൻ്റെ സമ്പാദ്യത്തിൽ കുറഞ്ഞാലും കൊടുത്തിരിക്കും. അങ്ങനെ ന്യായവും നീതിയായിട്ട് ചെയ്യും. അപ്പം ഇവിടെ എഴുതി വെച്ചിരിക്കുന്ന സാലറി മേടിക്കാനാണെങ്കിൽ അത് ആ രീതിയിൽ നിങ്ങളും നിങ്ങളുടെ നീ ആവശ്യങ്ങൾ പറഞ്ഞോണം. എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ട് വീട്, എന്തൊക്കെ വീട്ടിൽ ഇലക്ട്രിക് സാ സാമഗ്രികളുണ്ട്, തുണി കല്ലേട്ടലക്കാരെന്ന് പറഞ്ഞാൽ ചെയ്യരുത് നിങ്ങൾ കേട്ടാ. നിങ്ങൾ വാഷിംഗ് മെഷീനുള്ള വീടാണെന്ന് നോക്കിയേ പോകാവുള്ളൂ. എല്ലാ സൗകര്യങ്ങളും ഉണ്ടാന്ന് നോക്കണം. അല്ലാത്ത വീടാണെങ്കിൽ നിങ്ങൾ പൂർണ്ണമെന്ന് തന്നെ ഞാൻ പറയും. ഇത് നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ കാണിച്ചാൽ നമുക്ക് നമ്മുടെ കാര്യങ്ങളും വീട്ടുജോലിക്കൊന്നും ആരെയും കിട്ടാനില്ല. ഞാൻ ആ വീട്ടുജോലി ചെയ്യുന്ന സ്ത്രീയുടെ ഒപ്പമാണ് എൻ്റെ മനസ്സ്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. ഒരു കാലഘട്ടത്തിൽ ഞാനും ഇതൊക്കെ അനുഭവിച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ടാണ് എൻ്റെ കണ്ണൊന്ന് നിറഞ്ഞത്. സ്വന്തം ഇടുന്ന അടിവസ്ത്രം ഒരു ഉളുപ്പുമില്ലേ? അടിവസ്ത്രം വീട്ടു ജോലിക്കാരി ഇവിടെ അവരുടെ കൊടുക്കുക, ഏ അതിൽ എന്തെല്ലാം വൃത്തികേട് കാണും. അത് ഒരു സ്ത്രീ കഴുകാൻ പറയുന്നത് എന്തൊരു ഒരു ലജ്ജയില്ലേ, ഉളുപ്പില്ലേ? അതൊക്കെ സ്വന്തമായിട്ട് കഴുകാൻ വയ്യ. അതൊക്കെ ആരാണേലും നമ്മൾ ചെറുതിലേ മുതൽ ശീലിച്ച് വരുന്ന കാര്യം. നമ്മുടെ ഇന്നർ വേറെ ആളെ കൊണ്ട് നമ്മുടെ കയ്യും കാലിനും ആവതുണ്ടെങ്കിൽ ചെയ്യിപ്പിക്കരുത്. നിങ്ങൾ എത്ര വലിയ ഉദ്യോഗസ്ഥയാണല്ലോ ഉദ്യോഗസ്ഥയാണല്ലോ ഏത് വലിയ പണക്കാരിയും പണക്കാരനാണല്ലേ, അപ്പം തന്നെ കുളിക്കുമ്പോൾ ബാത്റൂമിൽ നിങ്ങളുടെ ഇന്നർ കഴുകണം. അത് വേറൊരാളെ ഏൽപ്പിക്കരുത്. നിങ്ങൾ അപ്പിയിട്ടേച്ചും എഴുന്നേറ്റ് പോകണം, മൂത്രം ഒഴിച്ചിട്ട് എഴുന്നേറ്റ് പോകുന്ന സ്ഥലത്ത് നിങ്ങൾ ഇച്ചിരി വെള്ളം ഒഴിച്ചു അപ്പം തന്നെ ഒന്ന് കഴുകി ഫ്ലഷ് ചെയ്ത് പോകണം. അതിന് നിങ്ങൾ ഏത് വലിയ കോടീശ്വരനാണെങ്കിലും ഞാൻ പറയുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിലും എനിക്കൊന്നുമില്ല, ഞാനിങ്ങനെ പറയും. ഓക്കെ, ഇന്നൊരു നല്ല ദിവസം എല്ലാവർക്കും ആശംസിക്കുന്നു. ഞാൻ നിങ്ങളെ ഒന്ന് ചിന്തിപ്പിക്കുകയോ വിഷമിപ്പിക്കുകയോ ചെയ്തിട്ട് നിങ്ങൾ എന്നോട് ക്ഷമിക്കുക കേട്ടോ. ആ ജോലിക്കാരുടെ സ്ഥാനത്ത് നിങ്ങളാണെങ്കിൽ എന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചാൽ മതി. അപ്പം നിങ്ങളുടെ ഈഗോ പോകും കേട്ടാ. ഓക്കെ, ഇങ്ങനെ ചെയ്യിപ്പിക്കുന്നവർക്ക് ചിലപ്പോൾ കേൾക്കുമ്പോൾ ഇതൊന്നും ദേഷ്യം വരുമായിരിക്കും. നിങ്ങളൊന്ന് ചിന്തിക്കുക, നിങ്ങളൊന്നും ചിന്തിക്കുക. ഞാൻ എപ്പോഴും ഇങ്ങനെ അറിയാമോ, ഒരാളോട്ടൊരു പ്രശ്നം ഉണ്ടായി എനിക്കൊരു ദേഷ്യം വന്നു കഴിഞ്ഞാൽ ഞാൻ കുറച്ച് സമയത്തേക്ക് അവരോട് എനിക്ക് കറക്റ്റായിട്ട് കലി വരും. അത് കഴിഞ്ഞിട്ട് ഞാനൊന്ന് ചിന്തിക്കും, അവരുടെ സ്ഥാനത്തോട്ട് എന്നെ ഒന്ന് നിർത്തിയിട്ട് ഞാൻ ചിന്തിക്കുമ്പോൾ എനിക്ക് ആ ദേഷ്യം പോകും. നിങ്ങളങ്ങനെ ചിന്തിച്ചാൽ മതി, അപ്പോൾ പ്രശ്നം പോകും. ഓക്കെ, അല്ലാതെ നമ്മൾ എന്ത് ചെയ്യുന്നോ, നമ്മൾ ആരെ ദ്രോഹിക്കുന്നോ, ആരുടെ കണ്ണീര് ഈ ഭൂമിയിൽ വീഴിക്കുന്നോ, അതിനെല്ലാം നമ്മൾ ഓരോ കണ്ണുനീരിനും ഓരോ തുള്ളിക്കും ഓരോ പ്രവൃത്തിക്കും നമ്മൾ എറിയുന്നതിനെല്ലാം തിരിച്ച് നമുക്ക് അതിൻ്റെ ഫലം നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും നമ്മൾ അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക. ഓക്കേ, ടണ്ടടേ, ചോറ് കറിയും വെക്കാൻ പോവുക. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ലെന്ന് എഴുതിക്കോ, ഇഷ്ടപ്പെട്ടെങ്കിൽ ഇഷ്ടപ്പെട്ടെന്ന് എഴുതിക്കോ കേട്ടാ. ചീത്ത വാക്കുകളിലൂടെ കമൻ്റ് ഇടരുത്. നല്ലതായിട്ട് നിങ്ങൾ പറഞ്ഞു, അങ്ങനെയല്ല സിങ്കുമ്മ ഇങ്ങനെയാണെന്ന് പറഞ്ഞു. ഓക്കെ ചക്കരകളെ.